അമൂല്യമായ സ്വർണ്ണത്തിളക്കത്തിൽ ഇനി നിങ്ങളും പ്രക്ഷോഭിക്കട്ടെ. അഭിമാനത്തോടെ അണിയൂ Keerthi Jewellers Gold and Silver, opposite Aswathy Auditorium, first floor, Thaikkattil Building, Chelakkara.
പഴയന്നൂർ കുന്നത്തറ ശ്രീ മാരിയമ്മൻ ക്ഷേത്രത്തിൽ പൂജാ മഹോത്സവത്തിന്റെ ഭാഗമായി കലാപരിപാടികൾ അരങ്ങേറി.
ദുർഗാ ശരണോ. ദുർഗേ ദുർഗേ ജയ ജയ ദുർഗേ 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 ദുർഗേ.
പഴയന്നൂർ കുന്നത്തറ ശ്രീ മാരിയമ്മൻ ക്ഷേത്രത്തിൽ പൂജാ മഹോത്സവം മെയ് 7-ന് ചൊവ്വാഴ്ചയാണ് നടക്കുന്നത്. ഇതിന്റെ ഭാഗമായുള്ള ചടങ്ങുകൾ ഏപ്രിൽ 30 മുതൽ നടന്നുവരികയാണ്. ക്ഷേത്രക്ഷേമ സമിതിയുടെ നേതൃത്വത്തിൽ നടത്തിവരുന്ന പൂജാ മഹോത്സവം വിവിധാഘോഷങ്ങളുടെ അകമ്പടിയോടുകൂടി മഹാപൂജ നടത്തി. മെയ് 8-ാം തീയതി ബുധനാഴ്ച നിമജ്ജനത്തോടുകൂടി സമാപിക്കും. ക്ഷേത്രത്തിൽ വെള്ളിയാഴ്ച വൈകിട്ട് വിവിധ വിശേഷാൽ ചടങ്ങുകൾക്ക് ശേഷം നാടുശ്രീ കലാമണ്ഡലം രാജേഷിന്റെ നേതൃത്വത്തിലുള്ള സംഘം വിവിധ കലാപരിപാടികൾ അവതരിപ്പിച്ചു. ഏറെ ആസ്വാദ്യകരമായ കലാപരിപാടികൾക്ക് ശേഷം കലാമണ്ഡലം രാജേഷ് കുമാറിനെയും മറ്റ് കലാപരിപാടികൾ അവതരിപ്പിച്ച വിദ്യാർത്ഥികളെയും ക്ഷേത്രക്ഷേമ സമിതിയുടെ നേതൃത്വത്തിൽ ഉപഹാരം നൽകി ആദരിച്ചു. ക്ഷേത്രക്ഷേമ സമിതി പ്രസിഡന്റ് വി കെ ശ്രീകുമാർ സംസാരിച്ചു. CCV news, Pazhayannur.